ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കൺഫർമേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കേരള PSCയുടെ ഏത് എക്സാമും എഴുതുന്നതിനായി നമ്മൾ കൺഫർമേഷൻ കൊടുക്കേണ്ടതുണ്ട്. പ്രിലിമിനറി എക്സാമിൻ്റെ കേസിലേക്ക് വരുമ്പോൾ ഒന്നിലധികം പോസ്റ്റുകൾക്ക് നമ്മൾ കൺഫർമേഷൻ നൽകേണ്ടതായി വരും. ഏതൊക്കെ പോസ്റ്റിലേക്കാണോ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്, ആ ഓരോ പോസ്റ്റുകളിലേക്കും നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് കൺഫർമേഷൻ കൊടുക്കേണ്ടതുണ്ട്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ കൺഫർമേഷൻ കൊടുക്കാമെന്നതാണ് ഈ വീഡിയോയിൽ കാണിക്കാനായി പോകുന്നത്. 10th level preliminary എക്സാമിനേഷൻ്റെ കൺഫർമേഷൻ കൊടുക്കുന്നതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഒരു രീതിയിൽ തന്നെയാണ് മറ്റേത് പോസ്റ്റിലേക്കും നമ്മൾ കൺഫർമേഷൻ നൽകേണ്ടത്. ഇതിനായി ആദ്യം തന്നെ ക്രോം ഓപ്പൺ ചെയ്യുക. കേരള PSC എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്യുക. കേരള PSCയുടെ വെബ്സൈറ്റിൽ കയറുക. ശേഷം വൺ ടൈം രജിസ്ട്രേഷൻ ലോഗിൻ എന്ന ആ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ആ പോർട്ടലിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. ഇത് രജിസ്റ്റേർഡ് യൂസർ ലോഗിൻ പേജാണ്. ഇവിടെ നിങ്ങളുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള യൂസർ IDയും പാസ്വേഡും അടിച്ചു കൊടുക്കുക. കൂടാതെ തൊട്ട് താഴെയായി തന്നിട്ടുള്ള ആക്സസ് കോഡും തെറ്റ് കൂടാതെ അവിടെ തന്നിട്ടുള്ള അതേ രീതിയിൽ തന്നെ ടൈപ്പ് ചെയ്യുക. ശേഷം ലോഗിൻ ചെയ്യുക. പിന്നീട് ഓപ്പണായി വരുന്നത് ഇത്തരത്തിലുള്ള ഒരു പേജ് ആയിരിക്കും. ഇതിൽ സെൻഡ് OTP എന്ന് പറയുന്ന ഒരു ബോക്സ് കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കോ ഇമെയിൽ IDയിലേക്കോ ഒരു OTP, ആറക്ക നമ്പറുള്ള ഒരു OTP വരുന്നതായിരിക്കും. അത് തെറ്റുകൂടാതെ അതേ രീതിയിൽ തന്നെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം വെരിഫൈ OTP എന്ന് പറയുന്ന ആ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമുക്ക് നമ്മുടെ പ്രൊഫൈലിലേക്ക് കടക്കാവുന്നതാണ്. ശേഷം കൺഫർമേഷൻ ബോക്സിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ടോട്ടൽ 5 കൺഫർമേഷനുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ബോക്സിന് തൊട്ട് മുകളിലായിട്ട് 5 എന്ന് എഴുതി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര കൺഫർമേഷനാണോ കൊടുക്കാനായി വന്നിട്ടുള്ളത്, അത്രയും എണ്ണം അവിടെ കാണിക്കുന്നതായിരിക്കും. ജസ്റ്റ് ആ ബോക്സിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും ഇങ്ങനെ നമ്മൾ ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് കൺഫർമേഷൻ നൽകേണ്ടതെന്ന് കൃത്യമായിട്ട് അവരവിടെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇവിടെ കാണിച്ചിട്ടുള്ളത് 10th level preliminary എക്സാമിനേഷന് വേണ്ടിയുള്ള വിവിധ പോസ്റ്റുകളുടെ ലിസ്റ്റാണ്. നമ്മൾ ഏതൊക്കെ പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്തിട്ടുള്ളത്, ആ പോസ്റ്റുകൾ മാത്രമേ കൺഫർമേഷൻ നൽകാനായിട്ടും വരികയുള്ളൂ. ശേഷം താഴെ തന്നിരിക്കുന്ന ജോബ് പോസ്റ്റിന് നേരെയുള്ള കൺഫേം now എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും കൺഫർമേഷൻ സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു പേജ് ഓപ്പണായി വരുന്നതായിരിക്കും. ഇവിടെ ആദ്യം തന്നെ സെലക്ട് ചെയ്യേണ്ടത് ഏത് ഡിസ്ട്രിക്റ്റിലാണ് നമ്മൾ എക്സാം എഴുതാനായി ഉദ്ദേശിക്കുന്നതെന്നാണ്.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ എക്സാമിനേഷൻ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. അടുത്തതായി നമ്മുടെ താലൂക്കാണ് സെലക്ട് ചെയ്യേണ്ടത്. അതായത് നമ്മൾ സെലക്ട് ചെയ്ത നമ്മുടെ ജില്ലയിലെ ഏത് താലൂക്കിലാണ് എക്സാം എഴുതാൻ നമുക്ക് താല്പര്യമുള്ളതോ ആ ഒരു താലൂക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഒരു മെസ്സേജ് കാണാനായിട്ട് സാധിക്കും. The opted examination district and taluk or medium of question paper will be applicable for all the categories which come under this common test. അത് ജസ്റ്റ് ഓക്കെ കൊടുക്കുക. Then നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ മീഡിയം സെലക്ട് ചെയ്യുക. മലയാളം, തമിഴ്, കന്നഡ, ഈ മൂന്ന് ലാംഗ്വേജാണുള്ളത്. നമ്മൾ മലയാളം സെലക്ട് ചെയ്യുക. ഇതിന് തൊട്ട് താഴെയായി റെഡ് കളറിൽ ചില കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതായത് ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് കോമൺ ടെസ്റ്റിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വൺസ് നിങ്ങൾ ഈ ഒരു കൺഫർമേഷൻ സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കോമൺ ടെസ്റ്റിന് കീഴിൽ വരുന്ന മറ്റെല്ലാ എക്സാമുകളും ഈ same district, same taluk, same question paper മീഡിയത്തിലായിരിക്കും നമുക്ക് കൺഫർമേഷൻ ചെയ്യാനായിട്ട് സാധിക്കുക. ഇതിൽ തിരുത്തലൊന്നും ചെയ്യാനായി പറ്റില്ല എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ശേഷം തൊട്ട് താഴെ കാണുന്ന സെൻഡ് OTP എന്ന് പറയുന്ന ആ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്ക് നമുക്കിങ്ങനെ ഒരു മെസ്സേജ് കാണാനായി സാധിക്കും. മൊബൈൽ നമ്പറിലേക്കും ഇമെയിൽ ഐഡിയിലേക്കും ഒരു OTP ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ മെസ്സേജ് വന്നിരിക്കുന്നത്. Do you want to proceed? ആ ചോദ്യത്തിന് ഓക്കെ എന്ന ആൻസറിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കും ഇമെയിലിലേക്കും ഒരു OTP വരുന്നതായിരിക്കും. രണ്ടിലേക്കും വരുന്നത് സെയിം ആയിരിക്കും. ജസ്റ്റ് നിങ്ങളൊന്നില്ലെങ്കിൽ ഇമെയിൽ അല്ലെങ്കിൽ മെസ്സേജ് ഏതാണോ ആദ്യം വരുന്നത് ആ ഒരു OTP നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Then click here എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക.
ശേഷം തൊട്ട് താഴെയുള്ള ഡിക്ലറേഷൻ ബോക്സിൽ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും അവിടെ ഒരു ടിക്ക് വരുന്നതായിരിക്കും. അതിന് തൊട്ട് താഴെയായി സബ്മിറ്റ് കൺഫർമേഷൻ ആൻഡ് ക്ലോസ് എന്ന് പറയുന്ന രണ്ട് ഓപ്ഷനുണ്ട്. അതിൽ സബ്മിറ്റ് കൺഫർമേഷൻ കൊടുക്കുമ്പോഴേക്കും ഇങ്ങനൊരു ബോക്സ് എഗെയിൻ കാണാൻ പറ്റുന്നതാണ്. അവിടെ ഓക്കെ കൊടുക്കുക. അപ്പോഴേക്കും കൺഫർമേഷൻ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന് പറയുന്ന ഒരു ഗ്രീൻ കളറിലുള്ള മെസ്സേജ് കാണാം. ജസ്റ്റ് അത് ഓക്കെ കൊടുക്കുക. നമ്മൾ നൽകിയ നമ്മുടെ ആദ്യത്തെ കൺഫർമേഷൻ റിസീവ്ഡ് ആയിട്ടുണ്ട്.
അതിനോടൊപ്പം തന്നെ കൺഫർമേഷൻ റിസീവ്ഡ് എന്നും പറഞ്ഞൊരു ടെക്സ്റ്റ് മെസ്സേജോ ഇമെയിലോ വന്നേക്കാം. ഇൻ കേസ് പെട്ടെന്ന് അങ്ങനെ ഒരു മെസ്സേജ് വന്നില്ല എങ്കിലും കുഴപ്പമില്ല. നമ്മുടെ പ്രൊഫൈലിൽ ആ ഒരു മെസ്സേജ് കൺഫർമേഷൻ റിസീവ്ഡ് എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്. ഇത്തരത്തിൽ മറ്റോരോ പോസ്റ്റുകളിലേക്കും കൺഫേം നൗവിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. കോമൺ ടെസ്റ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഡിസ്ട്രിക്റ്റും താലൂക്കും ക്വസ്റ്റ്യൻ പേപ്പർ മീഡിയവും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതവിടെ വന്നിട്ടുണ്ട്. അതിൽ ചേഞ്ച് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. കാരണം ഈ പോസ്റ്റുകൾക്കെല്ലാത്തിനും കൂടി ആകെ ഒരു പരീക്ഷയേ ഉള്ളൂ. അത് ആ ഒരു സെൻറ്ററിൽ വെച്ച് തന്നെ ആയിരിക്കും.
ശേഷം നമുക്ക് OTP അടിച്ചു കൊടുത്തുകൊണ്ട് കൺഫർമേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണോ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കേണ്ടത്, അതിനെല്ലാത്തിനും കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിൽ വളരെ സുഖമായിട്ട് നമുക്ക് തന്നെ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. കൺഫർമേഷൻ വന്നിട്ടും ആരെങ്കിലും കൺഫർമേഷൻ കൊടുക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം മറ്റൊന്നുമല്ല, കൺഫർമേഷൻ കൊടുക്കുക എന്ന കാര്യം ചിലപ്പോൾ നമ്മൾ മറന്നു പോയേക്കാം. നമ്മൾ ഈ ഒരു കാര്യം മറന്നു പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു എക്സാം എഴുതാനായിട്ട് സാധിക്കത്തില്ല. ഇത് കോമൺ ടെസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒന്നിലധികം പോസ്റ്റുകൾ എന്തായാലും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു എക്സാമിലൂടെ നഷ്ടപ്പെടുന്നത് ഒന്നിലധികം പോസ്റ്റുകളിലേക്കുള്ള അവസരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആരും സമയം വൈകിക്കേണ്ട, ലാസ്റ്റ് ഡേറ്റിന് വേണ്ടി കാത്തു നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കൺഫർമേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കാനുള്ളവർ, കൺഫർമേഷൻ വന്നിട്ടും ഇതുവരെ നൽകാതെ ഇരിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കാൻ ശ്രമിക്കുക. കൺഫർമേഷൻ കൊടുത്ത ഉടനെ തന്നെ നിങ്ങളുടെ സ്റ്റഡീസും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.